പോയാ? വൈകി പോയാ?
കുറച്ച് ലേറ്റ്.
എന്തുറ്റേ?
അങ്ങനൊന്നുമില്ല, ചെറിയൊരു പരിപാടി ഉണ്ട്.
കേട്ട് നേരെ അവിടെ നിന്ന് വന്നതാണ്.
അല്ല, കാസർഗോഡ് നിന്നല്ലേ, ഞാൻ MG റോഡിലുണ്ടായി.
ആ, പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ.
ആ പ്രോഗ്രാം ഉണ്ട് വേറെ കരാട്ടുണ്ട്.
ഇങ്ങനെ ഇതിലേക്ക് പങ്കെടുക്കാൻ വന്നിട്ടാണ്.
അതെ.
പ്രൈസ് ഉണ്ടോ? അനുമോദനങ്ങൾ, കാര്യങ്ങൾ?
അറിയില്ല.
എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോ? മാർഷൽ ആർട്സ് എന്തെങ്കിലും സ്റ്റേജിൽ?
ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല, അറിയില്ല ചിലപ്പോ.
അത് പറയാം. ഓക്കെ. അപ്പം എങ്ങനെ ബ്ലോഗ്
എന്തായാലും പറയായിരിക്കും അല്ലേ?
ഏ?
ഒരു പെർഫോം ചെയ്യാൻ എന്തായാലും പറയായിരിക്കും.
അറിയില്ല, പക്ഷേ പറഞ്ഞാ ചെയ്യും.
എത്ര നാളായി ഇപ്പോൾ ഈ പ്രോഗ്രാം, ഈ മാർഷൽ ആർട്സ് തുടങ്ങി?
മാർഷൽ ആർട്സിൽ കുറേ വർഷമായി.
കുറേ വർഷം.
25 വർഷം.
വർഷമായി. അപ്പം എങ്ങനെയുണ്ട് ഇപ്പോൾ ഇതിൻ്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ? അത് മാത്രമുള്ളത് ക്ലാസ് ഉണ്ടോ?
ക്ലാസ് കാസർഗോഡ് 2-3 ഇൻസ്റ്റിറ്റ്യൂട്ട്.
ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. ഹാപ്പിയായിട്ട് പോകുന്നു.
അടിപൊളി.
തമിഴിലൊക്കെ കുറെ കണ്ടന്റ് ചെയ്യുന്നുണ്ട്.
തമിഴും കന്നഡ എല്ലാം ഉണ്ട്.
എല്ലാവരും
കാണാറുണ്ട്.
Thank you, thank you so much.
നല്ലതാണ്, എല്ലാവർക്കും നല്ല ഇൻസ്പിറേഷനാണ്. പിന്നെ പുതിയ ട്രെയിനിങ് പിള്ളേർ എല്ലാവരും ഇതുപോലെ വ്ളോഗൊക്കെ തുടങ്ങിയ അവർക്കൊക്കെ?
ഇല്ല ഇല്ല ഇല്ല, ആരും അങ്ങനെ വ്ളോഗായിട്ട് ചെയ്യുന്നില്ല. എല്ലാവരും ക്ലാസ്സിൽ ബ്ലാക്ക് ബെൽറ്റ്സ് കുറേ ഉണ്ട്. ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ആരും കയറിയിട്ടില്ല.
ഫാമിലിയൊക്കെ?
ഫാമിലി ഉപ്പ, വൈഫുണ്ട്, ഒരു ചെറിയ 8 മാസമുള്ള കുഞ്ഞുണ്ട്, 2 സിസ്റ്റേഴ്സ്, ഒരു സിസ്റ്ററിന്റെ മോൻ.
എല്ലാവരും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും.
ഒന്നിച്ചാണ്. എല്ലാവരും ഹാപ്പി.
അപ്പോൾ വീട്ടുകാരെല്ലാം നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ.
പിന്നെ ഭയങ്കരമായിട്ട്.
ശരിയാണ്.
Okay, thank you.